He did it എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അയാൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു മാറ്റമില്ല, അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ മരിച്ചു പോയത് കൊണ്ടാണ് എനിക്ക് അവരുടെ അമ്മേനെ അച്ഛനെ ഓർത്തിട്ടാണ് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റാത്തത്.
ഇപ്പോഴും എന്തിലാണ് കൂടുതൽ വിഷമിക്കുന്നത്? ദീപകിന്റെ ആത്മഹത്യയിലാണോ അതോ ഷിംജിത ജയിലിലായാലാണോ? എവിടെയാണ് പറ്റുന്നത്?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ലേ.
അത് മാത്രമേ എന്റെ വിധി പോരാ, ഇങ്ങനത്തെ യോഗം ഉണ്ടാവില്ല.
അങ്ങനെ ദീപക് കേസിൽ ഷിംജിതയ്ക്ക് സപ്പോർട്ടുമായി പുതിയൊരു അപരാധം കൂടി, പുതിയൊരു അവതാരം കൂടി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് മറ്റാരുമല്ല, ഐശ്വര്യ രാധാലക്ഷ്മി. പേര് പറഞ്ഞാൽ ആളെ തിരിച്ചറിയാൻ സാധ്യതയില്ല. ഇനി ആൾ ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ആളാരാണെന്ന് മനസ്സിലാവാൻ സാധ്യതയുണ്ട്. ബാ കണ്ടോക്കാം.
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ ആർക്കെങ്കിലും?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ അബ്യൂസ് ചെയ്തു.
ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട് അതെങ്ങനെ അറിയാം?
നമുക്കറിയാം. ഞങ്ങൾ ബസ്സൊക്കെ മൈൻഡ് സെറ്റ് അറിയാം.
അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അറിയാം? അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം.
പറഞ്ഞുതരാം. 25 പ്രാവശ്യം പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
അബ്യൂസറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ അറിയാം? ആയിക്കോട്ടെ. അതെ മാഡം, അത് ദീപകിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ?
അത്
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ?
അതാണ് ഇപ്പൊ ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 24 ന്യൂസിലെ നേർക്കുനേർ എന്ന് പറയുന്ന പരിപാടിയിൽ വെച്ച് രാഹുൽ ഈശ്വറുടെ കയ്യിൽ നിന്നും നല്ലോണം ഊക്ക് മേടിച്ചു കൂട്ടിയ ആ സ്ത്രീ തന്നെ. ഉള്ളത് പറയാലോ, ഈ ഒരു അവതാരത്തെ അന്നാണ് ഞാൻ ശരിക്കും കാണുന്നത്. ആള് ഭയങ്കര ഫെമിനിസ്റ്റ് ആണ്, ആക്ടിവിസ്റ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. 4 വർഷം മുമ്പ് ആള് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ഒരു കുഞ്ഞൊക്കെ ആയപ്പോ നല്ലൊരു കുടുംബിനിയാകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്കാണ് ഭർത്താവുമായി ഡിവോഴ്സ് ആവുന്നത്. മ്യൂച്വൽ ഡിവോഴ്സ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ആ എന്തോ ആയിക്കോട്ടെ. അങ്ങനെ ഡിവോഴ്സ് ഒക്കെ സംഭവിച്ച് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്താണ് 24 ന്യൂസിൽ നിന്നും ഡിബേറ്റിന് വേണ്ടി ക്ഷണം ലഭിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ചേച്ചി അങ്ങ് ഒരു തിരിച്ചുവരവ് നടത്താൻ വേണ്ടി അങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് ഷിംജിതയ്ക്ക് വേണ്ടി കട്ട സപ്പോർട്ടുമായി ചേച്ചി രംഗപ്രവേശനം ചെയ്യുന്നത്. അതൊരു ഒന്നൊന്നര തിരിച്ചുവരവാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അമ്മാതിരി ഏറിക്കയറല്ലേ കയറിയത്. രാഹുൽ ഈശ്വറുമായിട്ടുള്ള ആ ഡിബേറ്റിന് ശേഷം പുള്ളിക്കാരി താഴ്ത്തൊന്നുമല്ല, അങ്ങ് ആകാശത്ത് പറക്കാണ്. എന്തായാലും അങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നതിന്റെ അടുക്കാണ് പല ഓൺലൈൻ മീഡിയക്കാരും പുള്ളിക്കാരെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കാൻ തുടങ്ങിയത്. അത് പിന്നെ സ്വാഭാവികം, ഇവിടെ ആര് ഫേമസ് ആവുന്നുണ്ടെന്ന് നോക്കി നിൽക്കാണ് ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാർ, അവരെ നേരെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പൊ നിലവിൽ ഐശ്വര്യ രാധാലക്ഷ്മിയുടെ ഒരു ഇന്റർവ്യൂ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ വന്നിട്ടുണ്ട്. എന്റെ അമ്മോ, അതിലുള്ള പുള്ളിക്കാരന്റെ സംസാരം കേട്ടിട്ടുണ്ടല്ലോ, രണ്ടെണ്ണം കൊടുക്കാനാണ് തോന്നിപ്പോയത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
This time I was free. വീട്ടിൽ ഫ്രീ ആയിട്ടിരുന്നോണ്ട് ഞാൻ വിളിച്ചപ്പം മറ്റേ ചാനലിന്റെ റെപ്രസെന്റേറ്റീവിനോട് ഞാൻ പറഞ്ഞു, ഇതെന്താ ഈ സ്പേസ് ആരും അഡ്രസ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. So the space should be addressed.
okay, ആ
ഈ സ്പേസ് അഡ്രസ് ചെയ്യില്ല എന്ന് തോന്നി ഇത് വളരെ കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്നും ഇത് സെൻസിറ്റീവ് ആണെന്നും ഈ സ്ത്രീപക്ഷം അല്ലെങ്കിൽ സ്ത്രീയുടെ ഏതെങ്കിലും ഏരിയ സംസാരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൊല്ലുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അഡ്രസ് ചെയ്യാന്ന് വിചാരിച്ചത്.
ഓക്കെ.
ഓ, ചേച്ചിന് ആ വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ ആരും കാണാണ്ട് പോകരുത്. ഈ ദീപക് ഷിംജിത വിഷയത്തിൽ സ്ത്രീപക്ഷം പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും തന്നെ കൊല്ലുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പോലും പുള്ളിക്കാർ സ്ത്രീപക്ഷം പിടിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ന്യായവും നീതി നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ. ആൾക്കാർ ഏത് പക്ഷക്കാരെയാണ് കൊല്ലാൻ നോക്കുന്നത് അവരുടെ പക്ഷം ചേരുക എന്നുള്ളതാണ് ചേച്ചിന്റെ പോളിസി. അത് വഴിയെ ചേച്ചിന്റെ വർത്താനത്തിൽ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാക്കും. അല്ലെങ്കിലും ഇവിടെ ഷിംജിതയെ സ്ത്രീപക്ഷം എന്നൊക്കെ വിളിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളതാണ്. ആ അല്ലെങ്കിൽ ചില ഫെമിനിസ്റ്റുകൾക്കുള്ളതാണല്ലോ, ഒരു സ്ത്രീ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും സ്ത്രീപക്ഷ ബാധ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അതിൽപ്പെട്ട ഒരാളെ ഇവരെയും കൂട്ടിയാൽ മതി. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അതിലെ ഒരു ശരിയുണ്ടെന്ന് ചിന്തിച്ചിട്ടാണോ അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഇവിടെ കൂടെ കുറച്ചും കൂടിയും അത് വിവാദപരമാവും എന്നുള്ളൊരു ബോധ്യം കൃത്യമായിട്ടുണ്ടായിരിക്കും ഇല്ലേ അവർ ചർച്ചകളിലേക്ക് വരുന്നതിന് മുമ്പ്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാദമോ അലിഗേഷനോ ഒരു കോൺട്രവേഴ്സിയിലോ പബ്ലിസിറ്റിക്കാണ് താല്പര്യമെങ്കിൽ ഇതിനുള്ള സ്പേസ് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, ഐശ്വര്യ ലക്ഷ്മി എന്നൊരു വ്യക്തി കുറെ കൂടി ശരി പക്ഷത്താണോ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്താണോ?
ശരിപക്ഷത്താണ് കംപ്ലീറ്റ് ആയിട്ടും.
ശരിപക്ഷത്താണ്.
അത് ശരി, ചേച്ചിയല്ലേ തൊട്ട് മുമ്പ് പറഞ്ഞത് ഞാൻ സ്ത്രീപക്ഷത്താണെന്നുള്ളത്? ഇപ്പൊ ശരിപക്ഷത്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശരിപക്ഷത്താണെന്നാണ് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, എന്താണ് ചേച്ചി ഉദ്ദേശിച്ച ശരിപക്ഷം? അതൊന്ന് പറഞ്ഞാട്ടെ. ഇവിടെ ഷിംജിത കുറ്റക്കാരിയല്ല, ഷിംജിതയെ ക്രൂശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് ചേച്ചി പറഞ്ഞ ശരിപക്ഷം. അതാണ് ചേച്ചി പറഞ്ഞ ശരിപക്ഷമെങ്കിൽ അത് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമാണ്. ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് ഇവിടെ വ്യക്തമാണ് ചേച്ചിക്ക് ഇവിടെ ശരിപക്ഷം എന്നല്ല വേണ്ടത്, സ്ത്രീപക്ഷമാണ്. പിന്നെ ശരിപക്ഷത്താണോ എന്ന് ചോദിച്ചതിനെ കൊണ്ട് ആ ശരിപക്ഷത്താണെന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ബാക്കിയോട് പറഞ്ഞാട്ടെ.
എന്തുകൊണ്ടാണ് പിന്നെ ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ എവിടെയാണ് പറ്റുന്നത്?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു വികാരം ഇപ്പോഴെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട തോന്നിയുകൊണ്ടാണ് ഞാൻ ഇൻവോൾവ് ആയത്.
എന്ത് രാഷ്ട്രീയ അജണ്ടയാണ് ചേച്ചി പറഞ്ഞു വരുന്നത്? എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു രാഷ്ട്രീയ അജണ്ട ഇതിനെ പിന്നിലൂടെ കടത്താൻ ശ്രമിക്കുന്നു എന്നാണ് ചേച്ചി ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇവിടെ ഒരു രാഷ്ട്രീയ അജണ്ടയും ഇല്ല. ഇവിടെ ഷിംജിത ദീപകിനെതിരെ എടുത്ത് പുറത്ത് വിട്ട വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും ആർക്കും ഇവിടെ കാണാൻ സാധിച്ചില്ല. ആ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപോലെ തോന്നിയിട്ടുള്ളത് ഇവിടെ ദീപക് കുറ്റക്കാരനല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ പൊതുജനം ദീപകിനെ സപ്പോർട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഒരു രാഷ്ട്രീയ അജണ്ടയും ഇല്ല. ഇതിനു മുമ്പും ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇവിടെ പൊതുജന സ്ത്രീയുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. അപ്പൊ അന്നേരം അതും ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് പറയേണ്ടി വരും അല്ലേ ഐശ്വര്യ? ഇത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെങ്കിൽ അതും രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ഏറ്റവും ഉദാഹരണമായി പറയുകയാണെങ്കിൽ മസ്താനി സവാദ് വിഷയം. അന്ന് ആ വിഷയം വന്ന സമയത്ത് ഇവിടെ ബഹുഭൂരിപക്ഷം ആളുകൾ മസ്താനിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. സവാദിന്റെ കൂടെ ആരും നിന്നിട്ടില്ല എന്നല്ല പറയുന്നത്, സവാദിന്റെ കൂടെയും ആൾക്കാർ നിന്നിട്ടുണ്ട്. പക്ഷെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മസ്താനിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ ചേച്ചി അത് അംഗീകരിച്ചു തരുമോ? അല്ല, പറയുമ്പോ എല്ലാം പറയണല്ലോ. ഒരു സ്ത്രീ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗം അല്ലേ? ഒരു പുരുഷൻ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ അജണ്ടയും ഇല്ല. കൊള്ളാൻ ചേച്ചിയുടെ നിലപാട്. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ശരിക്കും ഒരു മരണമാണ് ദീപക്കിനെ കുറച്ചും കൂടി മുക്തമാക്കിയത്, അല്ലെങ്കിൽ ഇത് കുറേയും കൂടിയും ഇതിന്റെ പ്രതി ചേർക്കപ്പെടേണ്ട ദീപക്കായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദീപക് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു മോബിന്റെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ സ്പേസിന്റെ അപ്രോച്ച് എന്ന് എനിക്ക് ഉറപ്പാണ്.
ഒരിക്കലുമല്ല. ഇവിടെ ദീപക് ജീവനോട് ഉണ്ടായിരുന്നെങ്കിലും അല്ലെങ്കിലും ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് ദീപകിനെ തന്നെയായിരിക്കും. ചേച്ചി ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തേങ്ങാക്കൊലയും അറിയാതെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ചേച്ചിന്റെ ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസമാണ് ഈ പറയുന്ന ദീപകിനെതിരെയുള്ള വീഡിയോ ഷിംജിത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അത് നിമിഷങ്ങൾക്കുള്ളിൽ 24 ലക്ഷം ആളുകൾ കാണുകയും ചെയ്തു. ആ കണ്ടവരിൽ അതിന്റെ കമന്റ് ബോക്സ് ചേച്ചി കണ്ടായിരുന്നു. ഫുൾ തെറിവിളിയായിരുന്നു ഷിംജിതക്കെതിരെ. ആളുകൾ അങ്ങോട്ട് തെറി വിളിച്ച് കൂട്ടുകയായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം 36 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ദീപകിന്റെ മരണവാർത്ത പുറത്തു വരുന്നത്. ആ സമയം അത്രയും ഷിംജിതക്ക് പൊങ്കാല കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ദീപകിന്റെ മരണം കൂടി ആയതോടെ എല്ലാവരും കുറച്ചുകൂടി ഇമോഷണലി പെരുമാറാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ദീപക് മരിച്ചില്ലായിരുന്നെങ്കിലും എല്ലാവരും ദീപകിനെ തന്നെ സപ്പോർട്ട് ചെയ്തേനെ. ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയില്ലേ ചേച്ചി? അറ്റ്ലീസ്റ്റ് ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് പറ. ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വായി തോന്നി വിളിച്ച് പറയാതെ. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
അയാളുടെ മരണത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കര അതായത് നമുക്ക് കണ്ടന്റ്, അതായത് ശരിക്കും കോണ്ടന്റ്സ് ഇല്ലാണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് സ്പേസുകൾ ഇല്ലാണ്ട് വരുമ്പോൾ, ടോപ്പിക്കുകൾ കുറയുമ്പോൾ ആൾക്കാർ എന്തും എടുത്ത് ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ചില സ്പേസുകൾക്ക് ചില ആവശ്യങ്ങൾ ഉണ്ടായിട്ടാണ് ഈ സ്പേസിനെ ഇത്രയും ഗ്ലോറിഫൈ ചെയ്തതെന്ന് എനിക്ക് തോന്നി.
അത് ശരി, എന്താവശ്യമാണ് ചേച്ചി ഉദ്ദേശിച്ചത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. അല്ല, പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പറയണല്ലോ, അല്ലാണ്ട് അവിടെ ഇവിടെയും തൊട്ട് പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താവശ്യമാണ് ഇവിടെ ആളുകൾക്കുള്ളത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. പിന്നെ ഇവിടെ ആരും കോണ്ടന്റ്സ് ഇല്ലാത്തത് കൊണ്ടൊന്നും വല്ല ദീപകിന് വിഷയം എടുത്ത് ഉപയോഗിച്ചത്. കണ്ടന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ കണ്ടന്റുകൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിലവിലുണ്ട്. പക്ഷെ അതിനിടയിലും ഇവിടെ ദീപകിന് വിഷയം എന്തുകൊണ്ട് ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇവിടെ ദീപക് നിരപരാധിയാണെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. അതെങ്ങനെ ബോധ്യപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഷിംജിത ദീപകിനെതിരെ എടുത്ത വീഡിയോയിൽ ഒരു തേങ്ങാക്കൊലയും ഇല്ല. എന്നിട്ടും അയാൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വേണ്ടി എറിഞ്ഞു കൊടുത്തു ഷിംജിത. അത് കാരണം അയാൾ സ്വയം ജീവിതം അവസാനിപ്പിച്ചു. അങ്ങനെ വരുമ്പോൾ നാളെ ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാവരും ഈ വിഷയം എടുത്ത് പ്രതികരിച്ചത്. അല്ലാതെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടോ ചില ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയൊന്നും വേണ്ടിയല്ല. ഇതെന്താണെന്നറിയോ, ഇവരെ പോലുള്ള ആളുകൾക്ക് ഈ സമൂഹം സ്ത്രീകളെ ഒറ്റപ്പെടുത്തുകയാണെന്ന് അങ്ങ് ചിത്രീകരിക്കണം. അതിനു വേണ്ടിയാണ് ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. ഇവിടെ നേരെ തിരിച്ച് സംഭവിക്കണമായിരുന്നു. ഒരു പുരുഷൻ കാരണം ഒരു സ്ത്രീയാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ കാണാമായിരുന്നു ഇവരെ കവലപ്രസംഗം. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഒരു പുരുഷനായതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ ഇരുന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
അത് ശരിക്കും ഉപയോഗിച്ചത് ശരിക്കും ഷിംജിതല്ലേ ആ ഒരു സാധ്യതയെ? ആളുകളോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളല്ലല്ലോ.
സാധ്യത തുടങ്ങി
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു സാധ്യത ആദ്യം ഉപയോഗിച്ചത് ശരിക്കും ഷിംജിതല്ലേ?
ഷിംജിത ഉപയോഗിക്കില്ലായിരുന്നു.
ആ,
ഷിംജിത ആകെ ചെയ്തത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആ സ്പേസിനെ ഉപയോഗിച്ച് അതൊരു പേഴ്സണൽ സ്പേസിൽ സോഷ്യൽ സ്പേസിലേക്ക് മോബ് വയലൻസിന് വേണ്ടി, മോബ് കില്ലിങ്ങിന് വേണ്ടി അവർ ഇട്ടുകൊടുത്തു.
കൊണ്ടുവന്നു. അതെ
അവരുടെ വിവരക്കേടാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
അതെ.
അത് സമ്മതിച്ചല്ലോ. ആ വിവരക്കേടിനാണ് ഇവിടെ പൊതുജനം എതിർത്തത്. അതിനെതിരെയാണ് ഇവിടെ ഞാൻ അടക്കമുള്ള ആളുകൾ റിയാക്ട് ചെയ്തത്. എന്നാലും ഇവിടെ ഷിംജിത്ത് ചെയ്തത് വിവരക്കേടാണെന്നെങ്കിലും ചേച്ചി സമ്മതിച്ചെന്നല്ലോ, നല്ല കാര്യം. പിന്നെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഇവിടെ ഷിംജിത്ത് ചെയ്തത് വിവരക്കേടാണെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും ഇവിടെ ചേച്ചി ഒരിക്കലും ഷിംജിത്ത് ചെയ്തത് തെറ്റാണെന്ന് എവിടെയും പറയുന്നില്ല. ചേച്ചിക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഷിംജിത്ത് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇത്രയും കാലം വാദിച്ചതൊക്കെ പൊളിഞ്ഞു പോകുമല്ലോ. അപ്പൊ വിവരക്കേടാണെന്ന് പറയാൻ പറ്റും. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
കൃത്യമായും ബോധമില്ലായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ പറയും. പക്ഷെ അവർക്ക് അത്രയും ബോധം ഇല്ല ചിന്തിക്കാൻ, അതിന്റെ കോൺസിക്വൻസിനെയോ വരും വരാഴികളെയോ ചിന്തിക്കാനോ, അല്ല ദീപക് മരിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഷിംജിത ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഷിംജിത മനഃപൂർവ്വം കയറി ചെന്ന് അയാളെ അറ്റാക്ക് ചെയ്തിട്ടൊരു വീഡിയോ കോൺട്രവേഴ്സിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും എനിക്ക് സത്യസന്ധമായിട്ടും തോന്നുന്നില്ല,
ഇല്ല, അത് ശരി. ആ,
പിന്നെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. ദീപക് ഒരു ഞരമ്പ് രോഗിയാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അല്ല, പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ആ ലൈനിലേക്കാണല്ലോ എത്തിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ ഷിംജിത പുറത്ത് വിട്ട വീഡിയോ കണ്ട ഏത് നേഴ്സറി കുട്ടിക്ക് പോലും മനസ്സിലാകും അവളത് ഇന്റൻഷനലി കണ്ടന്റിന് വേണ്ടി ചെയ്തതാണെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല, കാരണം നിങ്ങൾക്ക് ഫെമിനിസ്റ്റുകളാണല്ലോ. ഒരു പെണ്ണ് എന്ത് തെമ്മാടിത്തരം ചെയ്താലും അവളെ സപ്പോർട്ട് ചെയ്യണല്ലോ. അപ്പൊ അവളെടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു തെറ്റും തോന്നില്ല. പിന്നെ എടുക്കെന്തോ പറഞ്ഞല്ലോ, ദീപക് മരിക്കണമെന്ന് വെച്ച് അവൾ അങ്ങനെ ചെയ്തതല്ല എന്നൊക്കെ. അതെല്ലാവരും അങ്ങനെ തന്നെയാണ് സുഹൃത്ത്. ഇവിടെ ഒരു പെണ്ണ് ഗാർഹിക പീഡനത്തിൽ ഇരയാക്കപ്പെടുമ്പോഴും അപ്പുറത്തുള്ള ആളുകൾ ഒരിക്കലും അവളെ മരിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല അവൾ അതിനിരയാക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇതും. അവൾ ഒരിക്കലും മരിക്കണമെന്ന് വെച്ചല്ലേ ചെയ്യുന്നത്. അവൾക്ക് അത് വെച്ച് നല്ലോണം റീച്ച് ഉണ്ടാക്കണമായിരുന്നു. അതിനു വേണ്ടി തന്നെയാണ് അവളത് ചെയ്തത്. അവൾ വിചാരിച്ച പോലെ തന്നെ അത് റീച്ച് ആവുകയും ചെയ്തു. അവസാനം അവൾ എയറിലാവുകയും ചെയ്തു. ഇപ്പൊ അത് ജയിലാവുകയും ചെയ്തു. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞോട്ടെ.
പറ്റില്ല. പിന്നെ ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ് മാഷെ. എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ, ഒരു 25 പ്രാവശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും ശരി. അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല.
ചെയ്തു എന്ന് പറയിപ്പിക്കാനുള്ള സാധനം എന്താ കണ്ടേ?
അത് കണ്ടത് ആ ടച്ച് തന്നെയാണ്.
ഏതാണ് ടച്ച്?
ആ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ബസ്സിൽ ഒരു മനുഷ്യൻ കയറിയിട്ട്, ഞാൻ ചോദിച്ചു വെക്കട്ടെ, ഞാൻ ഇപ്പൊ അയാൾ മരിച്ചു മേലെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ ഡിസ്കഷൻ ഈ കാര്യം പറഞ്ഞിരുന്നു.
ആ
7 വീഡിയോ ആണ്, 7 ക്ലിപ്പ് എടുത്തു എന്ന് പറഞ്ഞു ഷിംജിത.
ആ അതെ.
ഈ 7 ക്ലിപ്പിലും ഒരു പ്രാവശ്യം പോലും ഇയാൾക്ക് മാറി നിൽക്കാൻ തോന്നിയില്ലേ? ഇത്രയും രീതിയിൽ അബ്യൂസ് ചെയ്യാനായിട്ട് മനഃപൂർവ്വം ഒരു സ്ത്രീ ഇത് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തോന്നിയില്ല അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന്? അബദ്ധത്തിൽ ഒരാളുടെ കൈ തട്ടിയാൽ, ഒരു സ്ത്രീയുടെ ദേഹത്ത് തട്ടിയാൽ ഞാൻ കണ്ടിട്ടുണ്ട് പുരുഷന്മാർ തിരിഞ്ഞു നോക്കി സോറി പറയും.
ഓ, ചേച്ചിന്റെ പ്രശ്നം അതാണ്, ദീപക് ഷിംജിതയോട് സോറി പറഞ്ഞില്ല. സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ദീപകിന്റെ കൂടെ നിന്നേനെ ചേച്ചി. ഇതിനൊക്കെ എന്താ പറയണ്ടല്ലേ? പിന്നെ എടുക്കെന്തോ പറഞ്ഞല്ലോ, 7ഓളം വീഡിയോകൾ ഷിംജിത എടുത്തു, എന്നിട്ട് എടുക്കാണെന്ന് അറിഞ്ഞിട്ട് പോലും അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന് ദീപകിന് തോന്നിയില്ലല്ലോ എന്നൊക്കെ. സി, ഇവിടെ ഷിംജിത എടുത്ത വീഡിയോയുടെ ആംഗിൾ നിങ്ങൾക്ക് അറിയോ? ദീപകിന്റെ ബാക്കിൽ നിന്നിട്ടാണ് ഷിംജിത വീഡിയോ എടുക്കുന്നത്. ഷിംജിത എങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന കാര്യം ദീപക് അറിഞ്ഞിട്ടും കൂടിയില്ല. പിന്നെ ആ ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര റഷായിരുന്നു. ഒന്ന് കൈയും കാലും പൊക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുള്ള റഷായിരുന്നു. അങ്ങനെയുള്ള ബസ്സിൽ യാത്ര ചെയ്യുകയെ ഒന്ന് കൈയും കാലും പൊക്കുന്ന സമയത്ത് ഒരാളുടെ ദേഹത്ത് തട്ടുന്നൊക്കെ സ്വാഭാവികമാണ്. എന്തുകൊണ്ട് അങ്ങനെ തട്ടിയതായി ചേച്ചിക്ക് ഇതിനെ കണക്കാക്കാൻ പറ്റുന്നില്ല? അല്ല, എല്ലാത്തിനും ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രം ചിന്തിക്കുന്നത് ശരിയല്ലല്ലോ ചേച്ചി. ഇങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ചേച്ചിക്ക് ചിന്തിച്ചൂടെ? അത് പറ്റില്ലല്ലോ അല്ലെ? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. നമുക്ക് എങ്ങനെയെങ്കിലും ഷിംജിതനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി മനഃപൂർവ്വം അവൾ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞിട്ട് കൂടിയും അവളെ മനഃപൂർവ്വം തട്ടിയതാണെന്നുള്ള രീതിയിൽ ചേച്ചി അങ്ങ് പറഞ്ഞുണ്ടാക്കാണ്. ലേശം ഉളുപ്പില്ലേ? സി, ഇതുപോലെ തിരക്കുള്ള ബസ്സുകളിൽ ചെന്ന് പെൺകുട്ടികളുടെ അടുത്ത് നിന്ന് മനഃപൂർവ്വം അവളുടെ ശരീരങ്ങളിൽ സ്പർശിക്കുന്ന ഒരുപാട് ഞരമ്പ് രോഗികളുണ്ട് കേട്ടോ. ഞാൻ അവരെ ന്യായീകരിച്ചതല്ല. പക്ഷേ ഈ കേസിൽ, പ്രത്യേകിച്ച് ദീപകിന്റെ കേസിൽ ചേച്ചി പറഞ്ഞ ഒരു കാര്യവും ആപ്ലിക്കബിൾ ആവുന്നില്ല. ഇവിടെ ഷിംജിതയെ ന്യായീകരിക്കാൻ വേണ്ടി ചേച്ചി ഓരോ കാര്യങ്ങൾ നിർത്തുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുള്ളത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
തിരിച്ച് അതിന് അപ്പുറത്തോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഒരാളുടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സ്ത്രീ പക്ഷത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോപിക്കുന്ന പുരുഷൻ വീഡിയോ എടുത്തിരുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ പ്രൈവസിനെ വരെ ചോദ്യം ചെയ്യാൻ തയ്യാറാവില്ലായിരുന്നു നിങ്ങൾ?
ആ ഇതിനൊന്നും ഞാൻ ഡിനൈ ചെയ്യുന്നില്ല മാഷെ. ഇതൊന്നും അല്ല ഇവിടുത്തെ കോൺടെസ്റ്റ്. അയാൾ മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ അയാൾ ഇങ്ങനെ നിൽക്കുന്നു, മറ്റു വീഡിയോയിൽ അയാൾ ഇറങ്ങി പോകാനായിട്ട് നിൽക്കുന്നു. അപ്പോഴും അവർ അതേ ഇന്റൻഷനോട് കൂടിയാണ് അവർ വീഡിയോ എടുക്കുന്നത്. If she knows that അയാൾ അങ്ങനത്തെ ഒരുത്തനല്ല എന്ന് അവർക്ക് തോന്നുക, അവരങ്ങനെ അയാൾ അതിന് മുമ്പ് അത് കാണിച്ചിട്ടില്ല, അവർക്കത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഇത്ര കോൺഫിഡന്റ് ആയിട്ട് എങ്ങനെയാണ് അത് നിൽക്കുന്നത്?
എന്തൊരു ന്യായീകരണം അല്ലേ? കിടന്ന് മെഴുകി ന്യായീകരിക്കുകയാണ്. ഇനി ഇവിടെ ഷിംജിതയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇത്ര കോൺഫിഡൻസ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ അവൾക്ക് നല്ലൊരു ഇരയെ മുന്നിൽ കിട്ടി. അവൾ തേടി നടന്നൊരു ഇരയെ അവൾ മുന്നിൽ തന്നെ പെട്ടു. അതിനൊരു സന്തോഷമാണ് അവൾ വീഡിയോയിൽ പ്രകടിപ്പിച്ചത്. അല്ലാതെ ദീപക് തെറ്റുകാരനാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടൊന്നുമല്ല അവർ ചിരിച്ച് വീഡിയോ എടുത്തത്. ഷിംജിതിന്റെ ആ വീഡിയോ കണ്ട് ഏതൊരാൾക്കും മനസ്സിലാക്കും അവർ കളിച്ച് ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഒരു അബ്യൂസ് നേരിട്ട പെൺകുട്ടിയാണെങ്കിൽ ഒരിക്കലും കളിച്ച് ചിരിച്ച് വീഡിയോ എടുക്കില്ല. അത് ഏതൊരു പൊട്ടനും മനസ്സിലാക്കും. എന്താ ചേച്ചി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കൂടി ന്യായീകരിക്കല്ലേ? ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
നിങ്ങൾ ആലോചിക്കേണ്ടത് ഇത്രയും മോബ് ഈ ഒരു മരണത്തെ ഗ്ലോറിഫൈ ചെയ്യുമ്പോഴും ഷിംജിതയ്ക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് ജീവനോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്മാരോ അല്ലെ പേടിയുള്ള മനുഷ്യന്മാരൊന്നും ഇതിനെതിരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല ഷിംജിതനെ. അത് വളരെ ക്ലിയർ ആയിട്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അത് കൃത്യമായി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. കാരണം ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മെജോറിറ്റിയുടെ കൂടെ നിൽക്കുക. ഞാനിപ്പം രാഹുൽ ഈശ്വറിനോടാണെങ്കിലും ഞാൻ ചോദിച്ച പേര് മെൻഷൻ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ലെങ്കിലും അയാളോടാണെങ്കിലും ഞാൻ ചോദിച്ചു, why you guys are standing with the majority? ഞാൻ ഇന്റൻഷനലി ഒരു മൈനോറിറ്റിയുടെ കൂടെ സ്റ്റാൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ മൈനോറിറ്റി അഭിപ്രായത്തിന്റെ കൂടെ സ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെ കോൺട്രഡിക്ടറി ആയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ, അതിൽ നിന്ന് കിട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആർഗ്യൂ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ആ, അങ്ങനെ പറ. അതാണ് ചേച്ചീന്റെ ഇന്റൻഷൻ. മെജോറിറ്റിയുടെ കൂടെ നിൽക്കാതെ മെജോറിറ്റിക്ക് അഗെയിൻസ്റ്റ് സംസാരിച്ചുകൊണ്ട് ചേച്ചിക്ക് പേര് നേടണം, അല്ലെങ്കിൽ ചേച്ചി ശ്രദ്ധിക്കപ്പെടണം. അതിനു വേണ്ടിയാണ് ചേച്ചി ഈ വർത്താനങ്ങളൊക്കെ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ നോക്കി, ഭൂരിഭാഗം ആളുകളും ദീപകിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഷിംജിതയെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ കൂട്ടത്തിൽ എല്ലാവരെയും പോലെ ഷിംജിതയെ എതിർത്ത് കഴിഞ്ഞാണെങ്കിൽ ചേച്ചി അത്ര പെട്ടെന്നൊന്നും ആരും ശ്രദ്ധിക്കൂല. നേരെ മറിച്ച് എല്ലാവരും പറയുന്നതിന് അഗെയിൻസ്റ്റായി ഷിംജിതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും അല്ലേ, ഏതാണ് ഈ വടുവത്തി എന്നുള്ള രീതിയിൽ എല്ലാവരും ഒന്ന് നോക്കും. ആ ഒരു അറ്റൻഷൻ, ആ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇത്രയും പറഞ്ഞു കൂട്ടിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതായിരുന്നു ചേച്ചീന്റെ ഇന്റൻഷൻ. എങ്ങനെയായാലും മെജോറിറ്റി ഒക്കെ അഗേൻസ്റ്റ് സംസാരിച്ച് പേരെടുക്കാം. കൊള്ളാൻ ചേച്ചി, ഇതൊക്കെ ചേച്ചി ആദ്യം പറയണ്ടേ. എന്തായാലും ഇപ്പോഴെങ്കിലും ചേച്ചി സത്യം വിളിച്ചു പറഞ്ഞല്ലോ, നല്ല കാര്യം. ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ഈ എന്തുകൊണ്ടായിരിക്കും ഷിംജിത വീഡിയോ എടുക്കാനുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം എന്തായിരിക്കും, എന്താണെന്ന് തോന്നുന്നത്? എന്തിനായിരിക്കും വീഡിയോ എടുത്തിട്ടുണ്ടാവുക?
എനിക്ക് തോന്നിയേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അവരെ കൊണ്ടുള്ള അല്ല അങ്ങനെ മൈൻഡ് സെറ്റ് ഉള്ള അല്ലെ വ്ളോഗേഴ്സോ അല്ലെങ്കിൽ അതിനൊരു പൊളിറ്റിക്കൽ സ്പേസിൽ നിന്നിട്ട് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന എല്ലാ പൊളിറ്റീഷ്യൻസും കോൺട്രവേഴ്സി വീഡിയോസ് എടുക്കാനും പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ആ, ഓക്കെ.
ഇതിനെതിരെ പറഞ്ഞ ഗണേഷ് ഏട്ടൻ എത്രയോ വീഡിയോസ് എടുത്തിട്ടുണ്ട് മറ്റേ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നില. ഈ സ്ത്രീയും അങ്ങനെ നിൽക്കുന്ന ഒരാൾ തന്നെയാന്ന്
ആയിക്കോട്ടെ, അതൊക്കെ ശരി തന്നെ. ഇവിടെ പബ്ലിസിറ്റിക്ക് വേണ്ടി പലരും പലതും കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇവിടെ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും വരെ പബ്ലിസിറ്റിക്ക് വേണ്ടി കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നവരാണ്. പക്ഷെ എന്ന് കരുതി അവരാരും പബ്ലിസിറ്റിക്ക് വേണ്ടി മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കുന്നില്ല. ഇവിടെ ഷിംജിത പബ്ലിസിറ്റിക്ക് വേണ്ടി മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിച്ചു, അതാണ് പ്രശ്നം. അല്ലാതെ ഇവിടെ ഷിംജിത പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല. അപ്പൊ എല്ലാം കൂടി ഒരു കയറിൽ കൂട്ടിക്കെട്ടല്ലേ ചേച്ചി. ചേച്ചീൻ്റെ ഒരു വല്ലാത്തൊരു ഉപമ തന്നെ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
അപ്പൊ ശരിക്കും ഇതിനപ്പുറത്തേക്ക് ഒരു നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുകയോ ഇല്ലെങ്കിൽ അതിനൊരു നീതി വേണമെന്നുള്ള രീതിയിലേക്കോ ഷിംജിത ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
തന്നെയാന്ന് വിചാരിച്ചു.
കാരണം ഒരു കംപ്ലൈന്റ് അതിൽ ബസ്സിലുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ആദ്യം പറയാ അവരോടായിരിക്കും, ചിലപ്പോൾ കണ്ടക്ടറിനോടോ അല്ലെങ്കിൽ ആ നിൽക്കുന്ന ഡ്രൈവറോട് ചിലപ്പോൾ പറയണ്ടാവില്ലേ, ആരും ആയിക്കോട്ടെ. ഇതിനപ്പുറത്തേക്ക് എന്നുള്ള രീതിയിലേക്ക് ഒരു പോലീസ് കേസിലോ പരാതി കൊടുക്കാനോ ഇതിന്റെ തെളിവ് കൃത്യമായിട്ട് കയ്യിലുണ്ട്, അത് വെച്ചിട്ട് തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അപ്പോൾ? അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത് ശ്രീ?
ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം ക്ലിയർ ചെയ്യട്ടെ. ഈ കണ്ടക്ടറിനോട് പോയി പറയുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ബസ്സിലുണ്ടാകുന്ന അബ്യൂസ്. കണ്ടക്ടറിനോട് ഞാനൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, they will just avoid that thing. ഈ കണ്ടക്ടർ ഭയങ്കര മൊറാലിറ്റി ഉള്ള മനുഷ്യനാണ്, ഇതേക്കുറിച്ച് സംസാരിക്കാൻ പോലും പേടിയായിരിക്കും. ഓ വിട് വിട് വിട്, നാണം കേട്, വിട് വിട്. പോലീസുകാർ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ സംഭവിച്ച കേസുകളിൽ തന്നെ നേരെ സ്റ്റേഷനിൽ പോയിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
എല്ലാ കേസിലും അങ്ങനെയല്ല, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല.
പക്ഷെ അങ്ങനെ എല്ലാ കേസുകളിലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉണ്ടാവുന്ന റിയാക്ട് ചെയ്യുമ്പോഴോ പ്രതിഷേധിക്കുന്ന സമയത്തോ ചെയ്യാതെ ഇരിക്കുകയാണോ വേണ്ടത്?
നിങ്ങൾ അങ്ങനെയല്ലല്ലോ, അവർ മുൻവിധി ഒന്നും ആയിരിക്കത്തില്ല.
മുൻവിധിയോട് കൂടി കാണുകയല്ലല്ലോ വേണ്ടത്.
ഇപ്പൊ ഒരു പോസിബിലിറ്റിയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എല്ലാത്തിനും വീട്ടിലിരിക്കുന്ന കഞ്ഞി ഉണ്ടാക്കുന്നത് മുതൽ പുറത്തിറങ്ങി എന്തെങ്കിലും ചെയ്യുന്ന കുളിക്കുന്ന സീൻ എടുത്തിടുന്നില്ലെന്നേ ഉള്ളൂ. അതുവരെയുള്ള എല്ലാ ആൾക്കാരും എടുത്തിടുന്നുണ്ട്.
പക്ഷെ നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നതോ ഒരു ഫുഡ് ബ്ലോഗോ ചെയ്യുന്ന പോലെയല്ലല്ലോ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് ആൾക്കൂട്ട വിചാരണയ്ക്കോ അല്ലെങ്കിൽ ഒരു മാധ്യമ വിചാരണയ്ക്കോ തയ്യാറാവാൻ ഇട്ടുകൊടുക്കുന്നത്. അത് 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 യുക്തിയോ?
ഇത് ശരിക്കും പരാതിയാണോ? അവർക്ക് പരാതിയാണല്ലോ.
അവർക്ക് പരാതിയില്ല എന്ന് പറയാണോ? അപ്പൊ അവർക്ക് പരാതിയില്ല, പ്രശ്നങ്ങളില്ല.
അങ്ങനല്ല, അവർക്ക് പരാതി കൊടുക്കുക എന്നുള്ളതിന് അവർക്ക് സ്വയം പരാതിയുണ്ട്.
അപ്പൊ
ആ പരാതി അവർ റെസ്പോണ്ട് ചെയ്ത രീതിയായിരിക്കും ഇത്.
അതെ, ഇനി തൊട്ട് ആർക്കെങ്കിലും ബസ്സിലോ ട്രെയിനിലോ വെച്ച് ഇതുപോലുള്ള മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ഒരിക്കലും കണ്ടക്ടറിനോടോ പോലീസുകാരോടോ പരാതിപ്പെടാൻ നിൽക്കരുത്. നിങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താണ്? നേരെ ഒരു വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇടാം. എന്നിട്ട് അതുവഴി നിങ്ങൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് അങ്ങ് വിട്ടുകൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇനി തൊട്ട് ആരും മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ കണ്ടക്ടറിനോടോ പോലീസുകാരോടോ പറയാൻ നിൽക്കണ്ട. ഈ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി. അല്ലേ ചേച്ചി? ചേച്ചി ന്യായീകരിച്ച് ന്യായീകരിച്ച് എങ്ങോട്ടാ പോകുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ന്യായീകരിച്ചോ, പക്ഷെ കിടന്ന് ഉരുളാൻ നിൽക്കരുത്. അങ്ങനെ ഉരുണ്ട് കഴിഞ്ഞാണെങ്കിൽ ദേഹത്ത് ചെളി പറ്റും. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് മാറും. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ഓരോ കേസുകളിലെ സ്ത്രീകളുടെ മുഖവും പേരും പുറത്തു വരാതെ ചെയ്തിരിക്കുന്നു അല്ലെ?
ആ
അപ്പോ അതിനെ പേടിച്ചിട്ട് ചെയ്യണമെന്നല്ലേ? ഏറ്റവും കൂടുതൽ അവകാശപ്പെടുന്ന രീതിയിൽ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ എന്റെ വാക്കോ പേരുകളോ അല്ലെങ്കിൽ എന്റെ ഇതോ മേൽവിലാസമോ കൊടുക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ പരാതിപ്പെടാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ചെയ്യും അല്ലേ?
പരാതിപ്പെടാൻ ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
അത് അത്രയേ ഉള്ളൂ എന്റെ ചോദ്യം. അപ്പൊ എന്തുകൊണ്ട് ഇത് തയ്യാറാവുന്നില്ല? ഞാൻ ചോദിക്കുന്നത് അതേ അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ
തയ്യാറാവുന്നില്ലാത്തത് ചിലപ്പോൾ അവർക്ക് വിശ്വാസമില്ലായിരിക്കും, അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റ് രീതിയിൽ കിട്ടുമെന്ന്. എന്റെ വിശ്വാസമല്ലല്ലോ അവരുടെ വിശ്വാസം, അവരുടെ കാഴ്ചപ്പാടും വേറെ ആയിരിക്കുമല്ലോ. സോ എനിക്ക് അവരുടെ ചെയ്ത് അസ്യൂം ചെയ്യാനേ പറ്റും.
അപ്പൊ പോലും ആൾക്ക് അനുഭവം ഉണ്ടാവാത്തത് കൊണ്ടാണ് എന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല, റൈറ്റ് അല്ലേ?
അല്ല, ഇല്ല, പറ്റില്ല, അതെനിക്ക് പറ്റില്ല.
അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെനിക്ക് പറ്റില്ലാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര കൃത്യമായ ധാരണയുണ്ട്. അതെനിക്കിപ്പം കൺക്ലൂഡ് ചെയ്ത് പറയാൻ താല്പര്യമില്ല, because നിയമം നടക്കട്ടെ എന്ന് ഞാൻ പറയത്തുള്ളൂ.
okay, ആ ഓക്കെ, ആ
because ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് അത്ര വ്യക്തമായിട്ട് അയാൾ ചെയ്തില്ല എന്ന് തോന്നിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ ഇരുന്ന് പറഞ്ഞേനെ ദീപക് ഇന്നസെന്റ് ആണ്, I am so sorry parents എന്ന് ഞാൻ പറയാൻ തയ്യാറാണ്. നാളെ ഇനി അത് പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിലും എന്റെ ഈ ചിന്ത അല്ലെ എന്റെ ഈ തോട്ട്, എന്റെ ഈ understanding of that thing is not gonna change.
അങ്ങനെയാണെങ്കിൽ ചേച്ചിനോടൊന്നും പറയാനില്ല. ഇനി എന്തൊക്കെ വന്നാലും നാളെ കോടതിയിൽ ഷിംജിത്ത് തെറ്റുകാരിയാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടാലും ഞാൻ ദീപക് തെറ്റുകാരനാണെന്നേ വിശ്വസിക്കൂ എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. ഒരുമാതിരി ഞാൻ പിടിച്ച മുതൽ മൂന്ന് കൊമ്പുണ്ടെന്ന് പറഞ്ഞ പോലെ. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വന്നാലും ചേച്ചിന്റെ ചിന്ത മാറാൻ പോകുന്നില്ല. ചേച്ചി ഇപ്പോഴും ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളോട് ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അവരുടെ മനസ്സിട്ട് മാറാൻ പോകുന്നില്ല. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി മേലെ ചേച്ചി പറഞ്ഞു പോകരുത് ഞാൻ സ്ത്രീപക്ഷത്തല്ല ശരിപക്ഷത്താണെന്ന്. ചേച്ചി പക്കാ സ്ത്രീപക്ഷത്താണെന്നുള്ളത് ചേച്ചിയുടെ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനി മേലെ ഞാൻ ശരിപക്ഷത്താണെന്ന് പറഞ്ഞു വന്നേക്കരുത്. ചേച്ചി എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
കുറ്റം ആരോപിക്കപ്പെട്ടവൻ മരിച്ചുപോയി.
അതെ,
കുറ്റം ആരോപിക്കപ്പെട്ടത് ഷിംജിതയല്ല, ഷിംജിതയാണ് കുറ്റം ആരോപിച്ചത്. പക്ഷെ മരണ കാരണം കൊണ്ടാണ് ഷിംജിതനെ നമ്മൾ കുറ്റപ്പെടുത്താൻ തുടങ്ങിയത്.
ഒരിക്കലുമല്ല. മരിക്കുന്നതിന് മുമ്പേ ഇവിടെ ആളുകൾ ഷിംജിതയെ കുറ്റപ്പെടുത്തി തുടങ്ങിയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരിച്ചപ്പോൾ അതിന്റെ ഒരു ഇന്റൻസിറ്റി കൂടിയെന്ന് മാത്രം. കാരണം ഒരാളുടെ മരണം നമുക്ക് നൽകുന്ന ഇമോഷൻ അത് വേറെ തന്നെയാണ്. അത് ദീപകിന്റെ കേസിൽ മാത്രമല്ല, പല സ്ത്രീകളുടെ കേസിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? ജിഷാവധ കേസിലും ഉത്തരവാദ കേസിലും ഒക്കെ ഇങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. മരണം നമ്മുടെ സമൂഹത്തിൽ നിന്ന് നൽകുന്ന ഒരു ഇമോഷൻ അത് വേറെ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ദീപക് കുറ്റക്കാരനല്ല എന്ന ബോധ്യത്തിനൊപ്പം തന്നെ ദീപകിന്റെ മരണം കൂടി ആയപ്പോൾ ആളുകൾ കൂടുതൽ ഇമോഷണലായി, അത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ദീപകിന് മരണം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ആളുകൾ ദീപകിനെ തന്നെ സപ്പോർട്ട് ചെയ്തേനെ. ഇതിനു മുമ്പുള്ള അതിനൊരു ഉത്തമ ഉദാഹരണമാണ് അപ്സ കെ രജി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ. അവൾ ഇതേമാതിരി ബസ്സിൽ വെച്ച് വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ട സമയത്ത് ആളുകൾ അവളെ എതിർക്കുകയാണ് ചെയ്തത് അല്ലെ? അവിടെ അപ്പുറത്തുള്ള വ്യക്തി മരണപ്പെട്ടിട്ടില്ല, എന്നിട്ടും ആളുകൾ അപ്സ കെ രജിനെ ഏറെ കയറ്റി. അതിൽ തന്നെ വ്യക്തമാണല്ലോ ഒരാളെ കുറ്റപ്പെടുത്താൻ മരണത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളത്. എന്ത് പറയാനാണല്ലേ, ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ആക്ച്വലി പറയാൻ തയ്യാറാവുന്നില്ല.
ഞാൻ ആ കാണിച്ച ജസ്റ്റേഴ്സ് ഒരു ഗ്രൂപ്പിങ്ങിന്റെ ആണെന്നും അത് ഒരു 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 മനുഷ്യൻ വളരെ സൈലന്റ് ആയിട്ട് ഈ പറയുന്ന പ്ലഷർ എടുക്കുന്ന ഒരു മനുഷ്യൻ ആരും അറിയാണ്ട് വളരെ ഇൻട്രോവേർട്ട് ആയിട്ട് ഒരു മനുഷ്യൻ അത് ചെയ്യാൻ പറ്റുന്ന ജസ്റ്റേഴ്സ് ആണെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസം ഉണ്ടെന്ന് ഞാൻ പറയുന്നത്.
ആ ഉണ്ട്. അത് ഞാൻ ചോദിക്കുന്നത് പേഴ്സണൽ എക്സ്പീരിയൻസിലും കേട്ടറിവിലും ജനറലൈസ് ചെയ്ത് കൂടിയല്ല, ജനറലൈസ് ചെയ്യുന്നതല്ലേ അല്ലേ?
കണ്ടറിവിലും കൂടെയാണ് ഞാൻ എന്റെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെ, ഇത് എന്റെ അമ്മയുണ്ട്, എന്റെ അമ്മായിയുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നമുക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസിൽ ഇത് ജനറലൈസ് ചെയ്യല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന ഇപ്പോഴുള്ള സംഭവം ഞാൻ ചോദിക്കുന്നത് ഒന്നിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു 100 1000 ആയാലും ഉള്ള മനുഷ്യരെല്ലാവരും അതുപോലെയാണോ ആണെന്നാണ് വിശ്വസിക്കുന്നത്.
ജനറലൈസ് ഒരു ഇൻസിഡന്റിലാണോ ഞാൻ ജനറലൈസ് ചെയ്യുന്നത്? ഞാൻ ഒരു 100 ഇൻസിഡന്റിലായിരിക്കും ജനറലൈസ് ചെയ്യുന്നത്.
എങ്കിൽ ഇതേ വിഷയം
ജസ്റ്റേഴ്സ് കണ്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കലും.
ഇതാണ് ഇവരുടെ പ്രശ്നം. ഇവർക്കും ഇവരുടെ ബന്ധപ്പെട്ട ആളുകൾക്കും കുറച്ച് ഞരമ്പന്മാരിൽ നിന്നും കുറച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടായി. അത് കാരണം ഇവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ബസ്സിൽ ഒരു പെണ്ണിന്റെ അടുത്ത് വന്ന് നിൽക്കുന്ന എല്ലാ ആണുങ്ങളും ഞരമ്പന്മാരാണെന്നുള്ളതാണ്. ആ ഒരു ചിന്തയിലും ആ ഒരു നിലപാടിലുമാണ് ഇവർ എല്ലാ കാര്യത്തെയും നോക്കി കാണുന്നത്. അങ്ങനെ നോക്കി കണ്ടാണെങ്കിൽ എല്ലാ ആണുങ്ങളും ഞരമ്പന്മാരായിട്ടേ വ്യക്തികൾക്കൊക്കെ തോന്നത്തുള്ളൂ. അങ്ങനെയുള്ളവരോടൊക്കെ എന്ത് പറയാനാണ്? ഇവർക്ക് ഉണ്ടാവുന്ന പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഇവരെല്ലാ കാര്യത്തെയും അങ്ങ് ജനറലൈസ് ചെയ്ത് സംസാരിക്കുകയാണ്. അങ്ങനെയുള്ളവരോടൊക്കെ ഉണ്ടല്ലോ ആർഗ്യൂ ചെയ്യാൻ പോകാത്തതാണ് നല്ലത്. നമ്മളും കൂടി നാറും, അത്രയേ ഉള്ളൂ. അവസാനമായി എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഫെമിനിസവും സ്ത്രീപക്ഷവാദവും ഒക്കെ നല്ലതാണ്. ഞാനും ഒരു പരിധി വരെ ഫെമിനിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ എന്ന് കരുതി അന്ധമായ പുരുഷ വിരോധമായി അത് മാറരുത്. അങ്ങനെ മാറിക്കഴിഞ്ഞാണെങ്കിൽ അത് ഭയങ്കര ടോക്സിക് ആണ്. ഇപ്പൊ ഇവിടെ ഐശ്വര്യ രാധാലക്ഷ്മി ആണെങ്കിലും ശ്രീലക്ഷ്മി അറക്കലാണെങ്കിലും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ മുളയിലെ നുള്ളി കളയേണ്ടത് അത്യാവശ്യമാണ്. കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.